ഓം ശ്രീ ഗം ഗണപതയേ നമ. ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയാനന്ദൻ തലപ്പുറം. സൂര്യൻ്റെ ധനുമാസ സഞ്ചാരം ഈ 12 നക്ഷത്രക്കാർക്ക് ഏറെ സമ്മാനിക്കുന്ന കാലമാണ്. സൂര്യൻ വ്യാഴക്ഷേത്രമായ ധനുരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ 4 രാശിയിൽപ്പെട്ട 12 നക്ഷത്രക്കാർക്ക് നല്ല ഈശ്വരാധീനം കൂടുകയും തൊഴിലിൽ മെച്ചപ്പെട്ട ജീവിതവും സാമ്പത്തികമായി കൂടുതൽ നേട്ടങ്ങളും കൈവരിക്കുവാൻ സാധിക്കും. കുടുംബസൗഖ്യവും ആരോഗ്യവും സന്തോഷപ്രദമായ ജീവിതസുഖവും ഉണ്ടാകും. സർക്കാർ തലത്തിൽ അംഗീകാരവും പ്രമോഷൻ, സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുക, അങ്ങനെ എല്ലാ ഉദ്ദേശിച്ച കാര്യങ്ങളും സഫലമാകുന്നതാണ്. പലതരത്തിലും കുറച്ചുകാലം ദുരിതവും മറ്റ് കഷ്ടപ്പാടുകളും സഹിച്ചവർക്ക് ഏറെ മെച്ചപ്പെടുന്ന കാലമാണ് കൈവന്നിരിക്കുന്നത്. വിദേശത്ത് പോയി ജോലിക്ക് ശ്രമിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്ത് മറ്റൊരു തലത്തിൽ പോയി ജോലിക്ക് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്കും കാര്യഗുണമുണ്ടാകും. ബിസിനസ്സിൽ ആദായം കൂടുതൽ ലഭിക്കുകയും ചെയ്യും. കൂട്ടു ബിസിനസ് പുതിയതായി ചെയ്യുന്നവർക്കും മറ്റു തരത്തിലുള്ള ജോലി ചെയ്യുന്നവർക്കും കൂടുതൽ നേട്ടങ്ങളും ഗുണവും സാമ്പത്തികമായി മുന്നേറുന്ന കാലവുമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഗുണപരമായ കാലമാണ്. വിവാഹ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറി അനുകൂലമായി ഭവിക്കും. സാമ്പത്തികമായി ചെലവ് കുറയുകയും വരവ് കൂടുകയും ചെയ്യും. ഇടപാട് മറ്റ് ക്രയവിക്രയങ്ങൾക്കും പറ്റിയ മാസമാണ്. ഏത് പ്രവൃത്തി ചെയ്താലും ഗുണകരവും തടസ്സങ്ങളില്ലാതെ വിജയിക്കുന്നതുമാണ്. മനോധൈര്യവും മനസ്സന്തോഷവും ദേഹസുഖവും ഉണ്ടാകും. പല തരത്തിൽ നിന്നും വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. മക്കളുടെ കാര്യങ്ങൾക്കായാലും അവരുടെ വിവാഹ, വിദ്യാഭ്യാസ, തൊഴിൽ കാര്യങ്ങൾക്കും അനുകൂലമായ സമയമാണ്. ദേഹസുഖവും ആരോഗ്യവും ഉണ്ടാകും. ആ 12 നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. കർക്കിടകക്കൂറായ പുണർതം കാല് പൂയം ആയില്യവും തുലാം രാശിക്കൂറായ ചിത്രവര ചോതി വിശാഖം മുക്കാല് നക്ഷത്രക്കാരും അവിട്ടം മര ചതയം പൂരുട്ടാതി ഉത്രട്ടാതി രേവതി കുംഭം രാശിക്കൂറും മീനം രാശിക്കൂറുമാണ്. ഇവർക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരുന്ന കാലമാണ് സൂര്യൻ്റെ ധനുമാസക്കാലം. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതകത്തിലെ ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.